ഞാനിപ്പോൾ മത്സരിക്കുന്ന ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പഞ്ചായത്ത് മഞ്ഞപ്ര പഞ്ചായത്താണ്. ഞാൻ ഏകദേശം ഒരു 3-4 കൊല്ലക്കാലം അവിടുത്തെ ഒട്ടുമിക്ക വീടുകളിലും തേങ്ങ പൊതിക്കാൻ നടന്നിട്ടുള്ളതാണ്.
അല്ല, എനിക്ക് ആദ്യം ഒരു ചോദ്യം ചോദിക്കാണ്ട് ദിവ്യ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഡോക്ടർ jinto john ഈ ചർച്ചയിലൂടെ ആളുകളിലേക്ക് എത്തുന്നതിന് മുമ്പ്, തീപ്പൊരിയാകുന്നതിനൊക്കെ മുമ്പ്, അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ കേട്ടിരുന്നത് ഡോക്ടർ jinto john ഒരു കഫ്തീരിയ, ഒരു ചായക്കട നടത്തിപ്പുകാരനാണ്, അങ്ങനെയാണ് അദ്ദേഹം ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആളുകൾക്കൊരു വല്ലാത്ത സോഫ്റ്റ് കോർണർ, ഒരു ചായക്കട നടത്തിപ്പുകാരനായ ഒരു നേതാവ് ഇതേ ഉയർന്നു വരുന്നു കോൺഗ്രസ്. ആ ചായക്കട എവിടെ?
അതിവിടെ എയർപോർട്ട് റോട്ടിൽ നായത്തോട് ആണ്. അതൊരു 3 കൊല്ലക്കാലം ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ 2 സുഹൃത്തുക്കളും കൂടിയാണ്. അതിൽ ഞാൻ കൂടുതൽ സമയം രാഷ്ട്രീയ പ്രവർത്തനം ഉള്ളതുകൊണ്ട് എൻ്റെ പേരിൽ അത് വാർത്തയായിരുന്നുള്ളൂ. എൻ്റെ 2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അതിൽ ഒരു 3 കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അത് പതുക്കെ നിർത്തിയിട്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്.
എന്താ നിർത്തിയേ?
അത് നമുക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മൾ തിരക്കുകൾ, പാർട്ടി തിരക്കുകളും കൂടി ആകുമ്പോൾ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നിർത്തിയതാണ്.
ഇവിടെ ഈ അക്കാഡമി
ആ ചായക്കട നിർത്തിയിട്ടാണ് ലാംഗ്വേജ് അക്കാഡമിയിലേക്ക് തിരിഞ്ഞത്.
ചായക്കട നിർത്തി കഴിഞ്ഞിട്ട് ലാംഗ്വേജ് അക്കാഡമിയിലേക്ക്. അതിൻ്റെ ഇടയ്ക്ക് വേറെയും കുറേ പരിപാടികളുണ്ടായി. അപ്പോൾ അവസാനം ഇപ്പോൾ ലാംഗ്വേജ് അക്കാഡമിയിലെത്തി.
പലതും ട്രൈ ചെയ്യുന്നുണ്ട് ഇതിനിടയ്ക്കൂടെ അല്ലേ?
ആ വരുമാനം നിർബന്ധമായിട്ട് എനിക്ക് വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ബാധ്യത രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ആകാൻ പാടില്ല. രാഷ്ട്രീയ പ്രവർത്തനം വേറെ നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നടക്കാനുള്ള വരുമാനം എനിക്ക് വേണം.
അപ്പോൾ ഓരോ സംരംഭം നഷ്ടമാകുമ്പോൾ അടുത്തതിലേക്ക് ചേക്കേറുക, പരീക്ഷിക്കുക, അങ്ങനെയാണോ?
തീർച്ചയായിട്ടും ഞാൻ കുറേ പണികൾ ചെയ്തൊക്കെയാണ് പഠിച്ചു വന്നത്. പെയിൻറ് പണിക്ക് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ മത്സരിക്കുന്ന ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പഞ്ചായത്ത് മഞ്ഞപ്ര പഞ്ചായത്താണ്. ഞാൻ ഏകദേശം ഒരു 3-4 കൊല്ലക്കാലം അവിടുത്തെ ഒട്ടുമിക്ക വീടുകളിലും തേങ്ങ പൊതിക്കാൻ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഗുണം ചെയ്യും. അപ്പോൾ വന്ന വഴിയൊക്കെ എനിക്ക് ഓർക്കുന്ന എപ്പോഴും എന്നെ കുറെ കൂടി ശക്തമാക്കാറേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ കുറച്ചുകൂടി ബിസിനസ് ആണെങ്കിൽ കുറച്ചുകൂടി സമയം കിട്ടുമല്ലോ എന്ന് ഓർത്ത് പല ബിസിനസ്സും ചെയ്ത്. ബിസിനസ്സുകൾ മിക്കതും പരാജയപ്പെട്ടു. കോവിഡ് വന്നു, GST വന്നു, പ്രളയം വന്നു. അപ്പോൾ ബിസിനസ്സുകൾ പരാജയപ്പെടാൻ പല സാമൂഹിക കാരണങ്ങളുണ്ടായി.
ഈ ചായക്കടയല്ലാതെ വേറെ ഏതൊക്കെ ബിസിനസ്സിലൊന്ന് കൈവച്ച് നോക്കിയിട്ടുണ്ട്?
ഞാൻ മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു, കിഡ്സ് വെയർ ഉണ്ടായിരുന്നു,
ഓ,
പിന്നെ ചായക്കട, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ അതുകൂടാതെ നമുക്ക് വണ്ടികളുണ്ടായിരുന്നു, ടോറസും ടിപ്പറൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ നമ്മളിതെല്ലാ നിയമങ്ങളും പാലിച്ച് ഓടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നിയമവിരുദ്ധമായിട്ട് പോകാൻ മാനസികമായിട്ടും പ്രയാസമാണ്. അപ്പോൾ അതെല്ലാം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുറേ പണികൾ.
ഇപ്പൊ ഈ അക്കാഡമി മാത്രമേ ഉള്ളൂ.
എന്തായാലും
ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു ഇൻഷുറൻസിൻ്റെ അഡ്വൈസറാണ്. അത് വല്ലപ്പോഴും അത്ര പേഴ്സണൽ കണക്ഷൻ ഉള്ളവരോട് മാത്രം അവരുടെ താല്പര്യത്തിൽ ചോദിച്ചിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പോളിസി, അത് വർഷത്തിലൊരു പോളിസിയൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇതിപ്പോ എത്ര വർഷമായി? 3, 2.5 വർഷം.
ഇതിപ്പോൾ 2.5 വർഷമായി.
ലാഭകരാണോ?
ലാഭകരമല്ല, പക്ഷെ കാര്യങ്ങൾ നടന്നു പോകും, അത്രയേ ഉള്ളൂ. ചില സമയത്ത് നമുക്ക് കുട്ടികൾ കൂടുതലുണ്ടാവും, ഈ പുറത്തേക്ക് പോകുന്ന ഇൻടേക്കിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ. അല്ലാത്തപ്പോഴൊക്കെ നഷ്ടമാണ്.
ഇവിടെ നടത്തിപ്പ് മാത്രമല്ല, അധ്യാപകം കൂടിയല്ലേ?
ആ ഇടയ്ക്ക് ഞാൻ ചില സമയത്ത് പരമാവധി ക്ലാസ് എടുക്കാൻ നോക്കും, അത്രയും.
ഏത് ഭാഷയാ ഇവിടെ?
ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷാണ്. ഞാൻ
ഏതൊക്കെ ഭാഷകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾ?
ഇവിടെ ഇംഗ്ലീഷിൽ PTE, പിന്നെ നമ്മൾ IELTS, spoken English, പിന്നെ ജർമ്മൻ ഒക്കെയായിരുന്നു.
ഈ മൈഗ്രേഷനൊക്കെ ശ്രമിക്കുന്ന കുട്ടികളെയാണ് കാര്യമായി ടാർഗറ്റ് ചെയ്യുന്നത്.
അവരുടെ ട്രെയിനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇൻ്റർവ്യൂ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും.